ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പം ധ്യാന ചിന്തകൾ പങ്കിടുവാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ നാം ചിന്തിച്ചു ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഏഴാമത്തെ കൽപ്പനയായിരിക്കുന്ന വ്യഭിചാരം ചെയ്യരുത് എന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നാം ചിന്തിക്കുകയായിരുന്നു. ഇന്ന് നമുക്ക് അതിൻ്റെ നാലാമത്തെ യാഥാർത്ഥ്യം, spiritual adultery is just as painful to God. വലിയവനായ ദൈവത്തിന് ആത്മീയമായ വ്യഭിചാരം ദൈവത്തിന് കൂടുതൽ വേദന ഉണ്ടാക്കുന്നതാണ്. ശാരീരികമായ വ്യഭിചാരത്തെക്കാളിലും ഏറ്റവും കൂടുതലായിട്ടുള്ളതാണ് ആത്മീയ വ്യഭിചാരം എന്ന് പറയുന്നത്. Spiritual adultery is just as a painful to God. If we are unfaithful to God, we also commit spiritual adultery. നാം വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടുകൂടെ നിൽക്കുന്നില്ല എങ്കിൽ നാം ആത്മീയമായി വ്യഭിചരിക്കുന്ന ഒരു സ്വഭാവമാണ്. നമുക്കറിയാം, അങ്ങനെ ഒരു വ്യക്തി വ്യഭിചാരം ചെയ്യുമ്പോൾ തൻ്റെ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ മാത്രമല്ല നിഷ്കളങ്കതയുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അതൊരു വേദന ഉത്ഭവിക്കുന്നതാണ്. മാത്രമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് വലിയവനായ ദൈവത്തിന് അത് ഒരു വേദന ഉള്ളതാണ്. നമുക്കറിയാം, വലിയവനായ ദൈവത്തിൻ്റെ ആ കാര്യത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, അവൻ തീഷ്ണതയുള്ള ദൈവമാണ്. പാപത്തെ സഹിക്കുവാനായിട്ട്, പ്രത്യേകിച്ച് ദൈവത്തിന് കൊടുക്കുന്നതായ സ്ഥാനം കൊടുക്കാതെ ഇരിക്കുന്ന ആ സ്വഭാവം ദൈവത്തിന് അതൊരിക്കലും സഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല. സെഖര്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ, എട്ടാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ, അതുപോലെ തന്നെ ആവർത്തന പുസ്തകം നാലിൻ്റെ ഇരുപത്തിനാലിൽ, അഞ്ചിൻ്റെ ഒമ്പതിൽ, ആറിൻ്റെ പതിനഞ്ചിൽ, മുപ്പത്തിരണ്ടിൻ്റെ പതിനാറിൽ, ജോഷുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, നെഹെമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ, ഇവിടെയൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു സ്വഭാവമാണ് ദൈവം കോപിഷ്ഠനാകും, ദൈവം തീഷ്ണതയുള്ളവനാണ്, ദൈവം കോപിക്കുന്നവനാണ്, ദൈവം അഗ്നിയാണ്. ആർക്ക്? ദൈവീയമായിട്ടുള്ള ബന്ധത്തിൽ പോകാതെ, ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നാം കൊടുക്കാതെ, അത് പിശാചിനോ ലോകത്തിനോ ലോകത്തിലുള്ളതിനോ നാം കൊടുത്തു കഴിയുമ്പോൾ നിശ്ചയമായും നാം ദൈവത്തോട് വ്യഭിചരിക്കുന്നവരും ദൈവത്തിൻ്റെ വലിയ വലിയ ആ കോപം നമ്മുടെ മേൽ വരും എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് നാം ആത്മീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിപ്പോകുന്ന ഒരവസ്ഥ, ഒരു അനുസരണക്കേടിൻ്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഒരു വ്യഭിചാരം ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും ദോഷത്തിനും വേദനയ്ക്കും ദുഃഖത്തിനും കാരണമായിത്തീരും. ജെറമിയാവിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെയും അതേ സ്വഭാവമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവം നമ്മളോട് പറയുന്നത് അതിൽ നിന്ന് നാം വിദൂരത ആയിരിക്കണം. അതുകൊണ്ടാണ് ഹോശേയാവിനോട് ജനങ്ങളെ ഒന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾ ദൈവത്തിൽ നിന്ന് അകന്ന് ലോകത്തിൻ്റെ പിന്നാലെ വ്യഭിചരിച്ചപ്പോൾ അത് മനസ്സിലാക്കുവാൻ വേണ്ടി ഹോശേയയോട് പറയുകയാണ്, നീ ഒരു വേശ്യ സ്ത്രീയെ വിവാഹം കഴിക്കണം, അതിൽ നിന്ന് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ വേശ്യയായിരിക്കും. അപ്പോൾ നാം ദൈവത്തെ തിരസ്കരിക്കുമ്പോഴും ഇതേ സംഭവമാണ് ഉണ്ടാകുന്നത് എന്ന് ദൈവം അതിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം തന്നു. ആ വെളിച്ചം നാം മറ്റുള്ളവർക്ക് വീശുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നാം വെളിച്ചം വീശുന്നവരായിരിക്കണം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നാം ആ വെളിച്ചത്തെ തടഞ്ഞു വെക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ നിന്ന് മാറി വ്യഭിചരിക്കുന്ന ആ അനുഭവത്തിലൂടെ ദൈവത്തിന് ദുഃഖമുണ്ടാക്കുന്നവരായി തീരാതെ, നമ്മുടെ പ്രവർത്തനങ്ങൾ ദൈവത്തിന് ദുഃഖമുണ്ടാക്കുന്നതാണോ അതോ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണോ, ആ ഒരു കാര്യം നമുക്ക് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന രീതിയിലുള്ളതായ ആത്മീയ വ്യഭിചാരം, വേശ്യാവൃത്തി നമുക്ക് ചെയ്യാതെ ദൈവം എന്താഗ്രഹിക്കുന്നു, ദൈവത്തെ മാത്രം പ്രസാദിപ്പിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും എല്ലാം പൂർണ്ണത മുഴുവനും നമുക്ക് ദൈവത്തിന് കൊടുത്ത് പൈശാചികനെയോ ലോകത്തിലോ നമ്മുടെ ജീവനെ കൊടുക്കാതെ, അങ്ങനെ ഒരു വേശ്യാവൃത്തി ചെയ്യാതെ, ആത്മീയ വേശ്യാവൃത്തി ചെയ്യാതെ നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.